രാജ്യത്ത് കേരളത്തിലെ കർഷകർ മാത്രം തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വരുന്നത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ. സംയുക്ത കർഷകവേദി സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കുമ്മനം രാജശേഖരൻ.
കൈകാര്യ ചെലവിന്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേന്ദ്ര സർക്കാർ മുൻകൂർ നൽകിയിട്ടും കർഷകർക്ക് നൽകാൻ പണമില്ലാത്തത് സംസ്ഥാന സർക്കാരിന്റെ ധൂർത്താണ്. നെല്ല് സംഭരണ വിഷയത്തിൽ കേരള സർക്കാർ വാസ്തവ വിരുദ്ധമായാണ് പ്രചരിപ്പിക്കുന്നതെന്നും സംയുക്ത കർഷകവേദി സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് കുമ്മനം പറഞ്ഞു. കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപയിലധികം വില നാൽപ്പത്തെട്ട് മണിക്കൂറിനകം നൽകി നെല്ല് സംഭരിക്കുന്ന സംസ്ഥാനങ്ങൾ രാജ്യത്തുണ്ട്. കേരളമാണ് ഉയർന്ന വില നൽകുന്നതെന്ന സർക്കാർ വാദം യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കുന്നതല്ല. കേന്ദ്രം തരാത്തതുകൊണ്ടാണ് കർഷകർക്ക് നൽകാത്തതെങ്കിൽ ഏതൊക്കെ കാലത്ത് എത്ര വീതം കേന്ദ്രം തരാനുണ്ടെന്ന് രേഖകൾ ഉൾപ്പെടെ വെളിപ്പെടുത്തണം. ഓഡിറ്റ് ചെയ്യാത്ത കണക്കുമായി കേന്ദ്രം തരാനുണ്ടെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല. കൃത്യമായ കണക്ക് വെളിപ്പെടുത്തിയാൽ കേന്ദ്രം തരാനുണ്ടെങ്കിൽ യോജിച്ച പ്രക്ഷോഭത്തിന് തയ്യാറാണ്. ഭൂമി തരം മാറ്റലിലൂടെ ലഭിച്ച ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ കാർഷിക മേഖലയ്ക്ക് നൽകണമെന്ന കോടതി നിർദ്ദേശം അട്ടിമറിച്ച് സർക്കാർ വകമാറ്റി. കേര പദ്ധതിക്കായി ലോകബാങ്ക് നൽകിയ കോടികളും വകമാറ്റി. സർക്കാർ രഹസ്യമായി എടുക്കുന്ന വകമാറ്റൽ തീരുമാനങ്ങൾ പുറത്തു വന്നത് അന്വേഷിക്കുകയാണ്. നെൽകർഷകർക്കായി കേന്ദ്ര സർക്കാർ താങ്ങുവില വർദ്ധിപ്പിക്കുമ്പോഴൊക്കെ കേരളം ഇൻസെന്റീവ് കുറയ്ക്കുകയാണ്. കേന്ദ്രത്തിന്റെ കർഷക രക്ഷാ പദ്ധതികളെ കേരളം അട്ടിമറിക്കുകയാണ്. കർഷകർക്കനുകൂല കോടതി വിധികളെ മേൽക്കോടതിയിൽ സർക്കാർ തന്നെ ചോദ്യം ചെയ്യുന്നത് കർഷക ദ്രോഹമാണ്. നെൽകർഷകർക്കായി പ്രത്യേക പാക്കേജും നെല്ല് സംഭരണം എഫ് സി വഴിയാക്കണമെന്നും കേന്ദ്രത്തോട് ആവശ്യപ്പെടും. കർഷക നിവേദനങ്ങളും നിർദ്ദേശങ്ങളും കൃഷി മന്ത്രാലയത്തിന് കൈമാറുമെന്നും കുമ്മനം പറഞ്ഞു. സംസ്ഥാനത്തെ പത്തൊൻപത് സ്വതന്ത്ര കർഷക സംഘടനകളാണ് സമരപ്രഖ്യാപന കൺവെൻഷനിൽ പങ്കെടുത്തത്. കൺവെൻഷനിൽ കർഷക പുരസ്കാര ജേതാക്കളായ ശിവദാസൻ പനങ്ങാട്ടിരി, പെരുവെമ്പ് പാടശേഖര സമിതി പ്രസിഡന്റ് പ്രഭാകരൻ, കർഷകശ്രീ അവാർഡ് ജേതാവ് പെരുവെമ്പ് രാജാകാന്തം എന്നിവരെ ആദരിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, വിവിധ കർഷക സംഘടനാ ഭാരവാഹികളായ മുതലാന്തോട് മണി, പാണ്ടിയോട് പ്രഭാകരൻ, George Mathew Kuttanad, Aniyappan Alappuzha, Chidambarankutty master, Gopan Chennithala, Vijayan, N V Rajendran, advocate Sivasankar, Anil Thottakkara, Antony Champakkulam, Sonichan Antony, Suresh Kumar തുടങ്ങി നിരവധി ഭാരവാഹികൾ സംസാരിച്ചു.
മറ്റു പല മേഖലകളിലും ഒരു കർഷകരും ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഭക്ഷ്യമന്ത്രി പറയുന്നു, ആദ്യം പറഞ്ഞു ആയിരത്തി ഒരുന്നൂറ് കോടി ഉറുപ്പ്യ കേന്ദ്രം തരാനുണ്ടെന്ന്. ഇരുന്നിട്ട് പോലും നെൽവയലുകൾ നിലനിർത്താൻ സർക്കാരിന് കഴിയുന്നില്ല. അവിടെയാണ് സർക്കാരിന്റെ പരാജയം നാം തുറന്നു കാണേണ്ടത്. നിയമങ്ങൾ കൊണ്ട് ഇത് നെൽകർഷകരെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് പോംവഴി. നമുക്കൊക്കെ അറിയാം, നെല്ല് സംഭരണം വന്ന ആദ്യ കാലഘട്ടങ്ങളിൽ കൃത്യസമയത്തൊക്കെ നമുക്ക് പണം കിട്ടി, നമ്മൾ നെൽകൃഷി.
സർക്കാരിൻ്റെ കടമയാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും അത് ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് വെള്ളം കൊണ്ടുപോയി തമിഴ്നാട്ടിൽ കൃഷി ചെയ്ത ആ അവിടെയൊക്കെ സ്ഥിതി എന്താണ്? മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി എന്താണ്? അവിടെ കർഷകരെ അവർ ദൈവമായിട്ടാണ് കാണുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കാൻ, അവർക്കാവശ്യമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എപ്പോഴും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതവിടെ ചെയ്യുന്നുണ്ട്. അവിടെയൊന്നും ഇതുപോലൊരു സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തേണ്ടി വരുന്നില്ല.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.